നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും പുതിയ കാലാവസ്ഥ അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ 4 ദിവസമായി സംസ്ഥാനത്ത് കനത്ത മഴയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും ജനജീവിതം ദുസ്സഹമാകുന്ന രീതിയിലുള്ള വെള്ളപ്പൊക്കം വെള്ളക്കെട്ടുമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കനത്ത മഴയുടെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വീണ്ടും ചില ജില്ലകളിൽ റെഡ് അലേർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. eranakulam, Thrissur ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാട്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴയിൽ പത്തനംതിട്ട ജില്ലയിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 40-ലധികം പ്രദേശങ്ങളെ ദുരിത സാധ്യതാ പ്രദേശങ്ങളായി കണ്ടെത്തിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇവിടെ നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണ്. കനത്ത മഴയിൽ ജില്ലയിൽ 3 മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ. അതേസമയം പമ്പ ജലസേചന പദ്ധതിയുടെ മണിയാർ ബാരേജിന്റെ സ്പിൽവേ ഷട്ടറുകളുടെ അടിയന്തര അറ്റകുറ്റപ്പണികൾ ആവശ്യമായതിനാൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് ഇന്ന് മുതൽ പ്രവൃത്തി തീരുന്നതുവരെ ഷട്ടറുകൾ പൂർണ്ണതോതിൽ ഉയർത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുമൂലം കക്കാട്ടാറിലും പമ്പയാറിൻ്റെയും തീരത്ത് താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. കക്കാട്ടാറിൽ 1 മീറ്റർ വരെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. കനത്ത മഴയിൽ kochi, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ താമസിക്കുന്ന ആളുകളുടെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുകയും അവർക്ക് വീടിന് വെളിയിലിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ പല ആശുപത്രികളുടെ വാർഡുകളിലേക്കും വെള്ളം കയറുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. ഇത്തരത്തിൽ വരും ദിവസങ്ങളിലും മഴ കനക്കുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ മിന്നൽ പ്രളയം പോലും ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ തീരദേശവാസികളിലൊക്കെ ജാഗ്രത പുലർത്തണമെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. വിശദമായ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെയായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. Thank.